അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭർതൃവീടിന് മുന്നിൽ കൈക്കുഞ്ഞുമായി യുവതിയുടെ സമരം. ആലപ്പുഴയിൽ ഭർതൃവീട്ടുകാർ സ്വർണ്ണാഭരണങ്ങളും സർട്ടിഫിക്കറ്റുകളും പിടിച്ചുവെച്ചതിനെതിരെ സമരവുമായി യുവതി. വാടക സ്വദേശിനി 28 വയസ്സുകാരി സവിതയാണ് കൈക്കുഞ്ഞുമായി ഭർത്താവിന്റെ വീടിനു മുന്നിൽ സമരത്തിന് ഒരുങ്ങുന്നത്. ഗാർഹിക പീഡനത്തിന് പരാതി കൊടുത്തെങ്കിലും പോലീസ് കേസെടുത്തില്ല. യുവതിയുടെ അമ്മയെ കൊലപ്പെടുത്തുമെന്ന ഭർത്താവിന്റെ ഭീഷണി സന്ദേശവും പുറത്ത്. 2 വർഷം മുൻപാണ് വാടക്കൽ സ്വദേശി സബിതയും ചേർത്തല സ്വദേശി സോണിയും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് 2 മാസം തൊട്ട് ഭർതൃവീട്ടിൽ നേരിട്ടത് കൊടിയ പീഡനമാണെന്ന് യുവതി വെളിപ്പെടുത്തി. ഗർഭകാലത്തും പ്രസവശേഷവും യുവതിക്കും കുഞ്ഞിനും വേണ്ട പരിചരണം പോലും ഭർത്താവ് നൽകിയില്ല. നിലവിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് യുവതിയും കുഞ്ഞും കഴിയുന്നത്. സബിതയ്ക്ക് സ്വകാര്യ കമ്പനിയിൽ ജോലി ലഭിച്ചെങ്കിലും ഭർതൃവീട്ടുകാർ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചുവെച്ചതോടെ ജോലിക്ക് പോകാൻ കഴിയില്ല. യുവതിയുടെ 35 പവനോളം സ്വർണ്ണാഭരണങ്ങളും ഭർതൃവീട്ടുകാർ കൈക്കലാക്കി. ഇതോടെ ഭർത്താവിന്റെ വീട്ടിന് മുൻപിൽ കൈക്കുഞ്ഞുമായി സമരമിരിക്കാൻ ആണ് യുവതിയുടെ തീരുമാനം. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.